മുത്തുനബി സല്ലാഹു അലഹി വസ്ല്ലാ മാത്തങ്ങളെ നിങ്ങൾക്കിഷ്ടമാണോ ആർക്കാണ് ഉസ്താദ് ഹബീബിന് ഇഷ്ടമല്ലാത്തത് പക്ഷേ അത് കേവലം ഒരു പറച്ചിൽ മാത്രമാണോ മുത്തുനബി സല്ലാഹു അലൈവലമാത്തങ്ങളെ നമുക്കിഷ്ടമാണെങ്കിൽ ഈ പ്രധാനപ്പെട്ട ഏഴ് അടയാളങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകും എന്നുള്ളതാണ് നിങ്ങൾക്ക് മുത്തനബിതങ്ങൾ ഇഷ്ടമാണോ ഈ ഏഴ് അടയാളങ്ങൾ ഉണ്ടാകും നിങ്ങളുടെ ലൈഫിൽ ഈ ഏഴ് അടയാളങ്ങൾ ഇല്ലെങ്കിലോ നമ്മുടെ കഥ കഴിഞ്ഞു നമുക്കിഷ്ടമല്ല മുത്തനബിതങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നില്ല നമ്മൾ മുത്തുനബിയെ അങ്ങനെയാണെങ്കിൽ നാളെ പരലോകത്തെ അവസ്ഥ എന്താണ് ആരാരും തുണയില്ലാത്ത സമയത്ത് അഷറഫുൽ ഹൽക്ക സഹ് അലഹി വസല്ല മാത്തങ്ങലയുടെ ശെഫായത്ത് നമുക്ക് ലഭിച്ചില്ലെങ്കിൽ പിന്നെ ആരാ നമ്മളെ തിരിഞ്ഞു നോക്കുക അതുകൊണ്ട് അതുകൊണ്ടുതന്നെ ഈ ഏഴ് കാര്യങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ ലൈഫിലില്ലെങ്കിൽ ഈ സെക്കൻഡ് മുതൽ ഈ കാര്യങ്ങൾ അനുധാവനം ചെയ്യാൻ ശ്രമിക്കണം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യവും വീഡിയോയിലുണ്ട് അള്ളാഹുറബ്ബല്മീൻ ഹബീബായ മുഹമ്മദുർ റസൂലുല്ലാഹു അലഹി വസല്ലമാ ചെങ്ങലട്ടെ യഥാർത്ഥ അഹ്ബാബുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലക്കും വറഹമത്യാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു അലഹമുല്ല പറഞ്ഞേ അൽഹമുല്ലില്ല ഈ ഒരു ഹംദിൻ്റെ പറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി സമ്മാനമായിത്തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ഒരുപാട് വേദനകൾ സങ്കടങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട് എല്ലാ സങ്കടങ്ങൾക്കും അള്ളാഹു അറുതി മാറാകട്ടെ ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുത്തരമിതങ്ങളെ നമുക്കിഷ്ടമാണോ അല്ലേ ഹബീബായ തങ്ങളെ സ്നേഹിക്കാത്തത് ആരാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ നമുക്ക് തോന്നും ഇല്ലേ പക്ഷെ യഥാർത്ഥത്തിൽ ഹബീബായ സല അലി സ്വല തങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ അവിടുത്തെ ഒരു വാക്കില്ലേ ഒരാളും അല്ലോ സ്വന്തം ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ സന്താനങ്ങളേക്കാൾ സർവസ്വത്തെക്കാളും എന്നെ എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും ഉമിനല്ല എന്നാണ് യാ ഏയ് അതായത് ഉമ്മാനെക്കാളും മാപ്പാനെക്കാളും ഒക്കെ നമുക്ക് ചിലപ്പോൾ സ്നേഹിക്കാൻ പറ്റിയേക്കും പക്ഷേ സ്വന്തത്തെക്കാൾ മുത്തിനപ്പിതങ്ങളെ ഇഷ്ടപ്പെടണം അതായത് ഇപ്പോൾ ഒരു ഒരു വെള്ളപ്പൊക്കം വരുകയാണ് ഒരു ഉമ്മയുണ്ട് ഒരു കുഞ്ഞുണ്ട് കയ്യിൽ ഒരു ഉമ്മയും ഒരു കുഞ്ഞും ഉണ്ട് ഉമ്മ പരമാവധി കുഞ്ഞിനെ കുഞ്ഞിനെങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് അരവരെ വെള്ളം കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് എൻ്റെ കുഞ്ഞ് വെള്ളത്തിൽ പോകരുത് ഉയർത്തിപ്പിടിച്ച് ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കേണ്ട പതിയെ പതിയെ വെള്ളം ഉയർന്നു ഇങ്ങനെ വന്ന് ഉമ്മയുടെ മൂക്കും കടന്ന് വെള്ളം എത്തിയപ്പോൾ ശ്വാസം മുട്ടുന്നൊരു വേളയിൽ സ്വന്തം ഉമ്മയാണെങ്കിൽ പോലും കുഞ്ഞിനെ കൈവിട്ട് കളയും കാരണം ഉമ്മാക്ക് ശ്വാസം കിട്ടണില്ല ആ സമയത്ത് സ്വന്തം കാര്യം സ്വന്തം കാര്യം ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം ആ സ്വന്തം എന്നുള്ള ബോധ്യമുണ്ടല്ലോ അതിനേക്കാളേറെ സ്നേഹിക്കണം അഷ്റഫുൽ ഹൽക്കനെ അലൈഹി വസ് എങ്കില് ഈ മൻ എന്ന് പറയണേ ആരാ പറഞ്ഞു ഒരിക്കൽ പോലും കള്ളം ചിന്തിച്ചിട്ടില്ലാത്ത നാവല്ലേ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫയുടേത് അവിടുന്ന് അല്ല അല്ല വഹി അറിയിച്ചിട്ടല്ലാതെ ഒന്നും ഒഴിഞ്ഞിട്ടില്ല എൻ്റെ മുത്തുനബി സല്ല അലൈസ് അപ്പോൾ ഈ പറഞ്ഞത് അള്ളാൻ്റെ തീരുമാനമാണ് നിങ്ങൾക്ക് ഈമാം വേണോ മുത്തുനബി തങ്ങളെ എല്ലാച്ചിലും സ്നേഹിക്കണം എങ്കിലേ എങ്കിലേ നിങ്ങൾക്ക് ഈമാനുള്ളൂ എന്നാണ് യാ അള്ളാ നമുക്ക് ഈമാൻ ഉണ്ടോ മുത്തുനബി തങ്ങളോട് ഇഷ്ടമുണ്ടോ ഒരുപാട് അടയാളങ്ങൾ ഇമാം നിങ്ങൾ അതിന് പറയുന്നുണ്ട് വളരെ പ്രധാനപ്പെട്ട ഏഴ് അടയാളങ്ങൾ ഈ അടയാളങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോ ഇഷ്ടമാണ് നിങ്ങൾക്ക് മുത്തുനബിയെ എല്ലാത്തിനേക്കാളും ഇഷ്ടമാണ് യാ അള്ളാ ഇതില്ലെങ്കിലോ നമ്മുടെ കാര്യം അപകടമാണ് അപകടമാണ് നമ്മുടെ കാര്യം ആറമ്പുവായ തങ്ങള് അള്ളഹാനോട് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരുള്ളത് ആരുള്ളത് അവിടുത്തെ ഹൗലിൻ്റെ കരയിലേക്ക് നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ ഏയ് അവിടെ നാട്ടി ഓടിക്കപ്പെടുന്ന കുറേ ആളുകളുണ്ട് പുത്തൻ വാദികളെപ്പോലെ അല്ലേ അങ്ങനെ കുറേ ആളുകളുണ്ട് വലിയ ദീനി എൻ്റെ ദീനിനെ മാറ്റിമറിച്ചവരെ നിങ്ങൾക്ക് ഹൗലിൽ കൗതറില്ല അല്ല അങ്ങനെ ഒരവസ്ഥയൊക്കെ ഉണ്ടായാൽ സഹിക്കാൻ പറ്റുമോ നമുക്ക് നമ്മുടെ ഉമ്മയും ഉപ്പയും ഇണയും സന്താനങ്ങളും ആരും തിരിഞ്ഞു വെക്കാത്ത സമയം നമുക്ക് വേണ്ടി ഓടി വരുന്ന മുഹമ്മദ് മുസ്തഫ സല്ല അലൈവലമ തങ്ങൾ പറയാ നിങ്ങളെ ഞാൻ കൈവിടൂ എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ആരാണ് ഉള്ളത് അവിടെ ഹബീബ് വേണം ഏഴ് അടയാളങ്ങളുണ്ടോ എന്ന് നോക്കിക്കോ ഇല്ലെങ്കിൽ ഇല്ലാത്തവർ സങ്കടപ്പെടല്ലേ ഈ സെക്കൻഡ് മുതൽ ഇത് ഇതൊരു ഒരു ബിഗിനിങ് സ്റ്റേജ് ആയി കരുതി നമ്മുടെ ലൈഫിൽ ഇത് കൊണ്ടുവരണം യഥാർത്ഥത്തിൽ സ്വഭാവൽഹേറും ഉണ്ട് ജീവിതം മാറി പറഞ്ഞ് എത്രയോ പേരുണ്ട് പലരും വിളിച്ച് സന്തോഷങ്ങൾ പങ്കുവെക്കാറുണ്ട് ഉസ്താദേ ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് പണിയെടുക്കും ടെൻഷനാണ് രാത്രി ആയിക്കഴിഞ്ഞാൽ ഭർത്താവ് ഒന്നും മൈൻഡ് ചെയ്യില്ല ടെൻഷനാണ് ഞാൻ ഈ ഹംതിലൂടെ എൻ്റെ ജീവിതം കൊണ്ടുപോയപ്പോൾ എനിക്കെൻ്റെ ജീവിതം വല്ലാത്ത അനുഗ്രഹത്തിനകത്താണെന്ന് തോന്നിപ്പോയി എൻ്റെ ജീവിതം മാറിമറിഞ്ഞു എൻ്റെ ഭർത്താവിനെ പോലും എനിക്ക് നേർവഴിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു അലഹമുല്ല ഇതാണ് ഈ സ്വബാഹുൽഹറിന്റെ വിജയം എന്ന് പറയുന്നത് അള്ളാഹു എന്നൊന്നും നിലനിർത്തി തരുമാറാകട്ടെ അപ്പൊ ഏഴടയാളങ്ങളിൽ ഒന്നാമത്തേത് എന്താണ് ഒന്നാമത്തേത്മാങ്ങളെ എപ്പോഴും ഓർക്കുക കൂടുതൽ കൂടുതൽ ഓർക്കുക ഇന്ന് മുത്തുനബിയെ കുറിച്ച് ഓർത്ത് എത്ര പേരുണ്ട് ഇന്നെന്ന് പറയാൻ ഇപ്പോൾ സുബി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അല്ലെ കഴിഞ്ഞൊരു ദിവസം നിങ്ങൾ ചിന്തിച്ചു ഒരു ദിവസം മുത്തുനബിയെക്കുറിച്ച് ഞാൻ എത്ര തവണ ഓർത്തു അതായത് എനിക്ക് ഇഷ്ടമുള്ള ഒരാളുണ്ടെങ്കിൽ എനിക്കേറെ ഇഷ്ടമുള്ള ഒരാളുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അയാളെക്കുറിച്ച് ഇങ്ങനെ ഓർക്കും ആ അങ്ങനെയല്ലേ ഇപ്പം നിങ്ങളുടെ ഭർച്ചാക്കന്മാർ അല്ലെങ്കിൽ ഭാര്യമാർ പ്രത്യേകിച്ച് ഭാര്യമാരോട് പറയട്ടെ നിങ്ങളുടെ ഭർത്താക്കന്മാർ ജോലിക്ക് പോയാൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ ഭർത്താക്കന്മാരെങ്കിലും ട്രിപ്പിന് പോയാൽ നിങ്ങളുടെ ചിന്തയിൽ എപ്പോഴും എന്തായിരിക്കും എൻ്റെ ഇക്കൂ എന്തോ എൻ്റെ ഇക്കൂപ്പ് ഫുഡ് ഒഴിച്ചിട്ടുണ്ടാവോ എൻ്റെ ഇക്കൂപ്പ് കിടന്നിട്ടുണ്ടാവോ എൻ്റെ ഇക്കൂ ചായ ഓടിച്ചിട്ടുണ്ടാവോ അല്ലേ എന്നാൽ ഈ കുനും മെള്ളി സ്നേഹിക്കണം ആരെ ഏയ് സ്വന്തം ശരീരത്തെക്കാളികളെ സ്നേഹിക്കണമാരെ അഷ്റഫ് ഉൽ ഹൽക്കിന് സൊല്ലാഹു അലൈഹി സ്വല്ലം മുത്തുരബിയെ കൂടുതൽ കൂടുതൽ ഓർക്കുക എന്നുള്ളതാണ് അങ്ങനെ ഓർക്കുന്നവരാണ് നമ്മളെങ്കിൽ നമുക്ക് ഈമാനുണ്ട് നമുക്ക് മുത്തുരബിയുടെ മഹബത്തുണ്ട് അങ്ങനെ ഓർക്കുന്നില്ലേ നമ്മുടെ കൽബിയിലില്ല മുഹമ്മദ് മുസ്തഫ സൊല്ലാ അലൈവ് സ്വല്ലം അബുബക്കറിനെ സിദ്ധീകരണ ഒരിക്കലിങ്ങനെ ഊടി വന്ന് മദീനാപ്പള്ളിയിൽ ഇങ്ങനെ എത്തി നോക്കുകയാണ് തിരിച്ചു പോവാൻ വിളിക്കുന്നുണ്ട് അബൂബക്കർ ഇവിടെ എന്താണ് പൂക്കറേ വന്നിട്ട് പോണത് ഒന്നുമില്ല ആ റസൂൽ അല്ല വീട്ടിലിരുന്നിട്ടേ അങ്ങയെ കാണാതെ പറ്റുന്നില്ല നബിയെ സഹിക്കാൻ പറ്റണില്ല ഒന്ന് കാണാൻ വന്നതാണ് കണ്ടു ഞാൻ തിരിച്ചു പോവാണ് ഇതാണ് സ്വഹാബത്തിൻ്റെ ദീൻ സ്വഹാബത്ത് ഇങ്ങനെയാണ് ദീൻ മനസ്സിലാക്കിയത് ചില ആളുകൾ പറയണത് പോലെ റസൂറുള്ള താടി വെച്ച് നമ്മൾ താടി വെക്കണം അത്രയേ ഉള്ളൂ അതിലപ്പുറം നബിയെ വേറെ ഒരു തരത്തിലും സ്നേഹിക്കണ്ട നബിയുടെ മധു അറിയേണ്ട അതൊന്നും അള്ളാഹിൻ്റെ ദീനല്ല ഇതാണ് ദീൻ സ്വഹാബത്തിൻ്റെതാണ് ദീൻ സ്വഹാബത്ത് കാണിച്ചെന്ന മാതൃകയാണ് നബിയെ കാണാനിങ്ങനെ കൊതിച്ചിട്ട് ഓടി ഒന്ന് കാണുക പോലും പുണ്യാണ് ഹബിബായ മുഹമ്മദ് മുസ്തഫ സല്ലി സ്വലം തങ്ങളെ കൂടുതൽ കൂടുതൽ ഓർക്കുക മനസ്സിൽ മുത്തരവി ഇങ്ങനെ ഓർമ്മ വരുമ്പോൾ അനുഭൂതിയാണ് അവിടെ നിന്ന് നമുക്ക് വേണ്ടി സഹിച്ച വേദനകൾ യാതനകൾ അവിടുത്തെ പൊരുത്തം അള്ളാഹു നൽകിയാണ് ഗ്രഹിക്കട്ടെ രണ്ടാമത്തേത് അൽ എല്ലാ കാര്യത്തിലും മുത്തരഭിതങ്ങളെ പിന്തുടരുക ഹബീബായ തങ്ങളുടെ ഇഷ്ടം അതിനെ പിന്തുടരുക നിങ്ങൾ നിങ്ങൾക്ക് അള്ളാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്നെ എന്നെ പിന്തുടരണേ എന്നെ പിന്തുടർന്നാൽ യുഹബി ബുക്കും നിങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടും അപ്പൊ നിങ്ങൾക്ക് അള്ളാൻ്റെ ഇഷ്ടം വേണമെങ്കിൽ നിങ്ങൾ എന്നെ പിന്തുടരണം എൻ്റെ സുന്നത്ത് അനുദാപനം ചെയ്യണം ഏത് മേഖലയിൽ അങ്ങനെ തന്നെയല്ലേ മുത്തനുപേര് കാര്യം ചെയ്താൽ അത് നമ്മൾ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അത് ഇഷ്ടപ്പെടുക അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ചിലരങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് നബിയായി ചെയ്തത് വേറെ മനുഷ്യനായി ചെയ്തത് വേറെ എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട് ഇപ്പം തമിഴ്നാട്ടിൽ പോകുമ്പോൾ ചില ആളുകൾ അവരുടെ വിശ്വാസം എങ്ങനെയാണ് നെബിയാകെ ചെയ്ത സെയിൽ വേറ് മനിതനാകെ ചെയ്ത സെയിൽ വേറ് അങ്ങനെയൊന്നുമില്ല മനുഷ്യനായി നബിസ് അലൈസ്വല ചെയ്ത് തങ്ങൾ ചെയ്തതെല്ലാം അതൊക്കെ സുന്നച്ച തന്നെയാണ് അവിടുന്ന് നെബിയാണ് അവിടുന്ന് നബിയാണ് ചിലർ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ജനങ്ങൾക്കിടയിൽ വസ്വാസം ഉണ്ടാക്കുന്നുണ്ട് അതല്ല അനസർ അതി അള്ളാഹനോ മുത്തരവിധങ്ങളൊരിക്കൽ ഇറച്ചിക്കറിയിൽ ചുരക്കിട്ടപ്പോൾ ഞാൻ ചുരക്കെങ്ങനെ തേടി തേടി എടുത്ത് കഴിക്കുന്നത് കണ്ടു പിന്നെ അന്നു മുതൽ ഞാൻ മരിക്കണതുവരെ അല്ലെങ്കിൽ എൻ്റെ ഈ നിമിഷം വരെ ഞാൻ ചുരക്കയില്ലാതെ ഒരു നേരം പോലും ഭക്ഷിച്ചിട്ടില്ല ഹബീബിൻ്റെ ഇഷ്ടം അത് സുന്നച്ചാണ് ഹബീബിൻ്റെ ഇഷ്ടം അത് സുന്നച്ചാണ് അവിടെ മനുഷ്യനായി ചെയ്തതാണോ നബിയായി ചെയ്തതാണോ അങ്ങനെയൊന്നുമില്ല അതൊക്കെ ഇസ്ലാമിലില്ലാത്ത ചില അബദ്ധജടിലമായ വാദങ്ങൾ കടത്തിക്കയറ്റുകയാണ് ചില ജൂത സൃഷ്ടികളുടെ പരിപാടികളാണ് ഇതൊക്കെ അള്ളാഹുഅമ്മച്ചിന് ബോധം നൽകുമാറാകട്ടെ എത്രയത്ര സുന്നത്തുകൾ നമ്മൾ മറക്കുന്നുണ്ട് അല്ലേ വീട്ടിലേക്ക് കയറുമ്പോൾ എൻ്റെ മുത്തിനവിധങ്ങൾ വലതു കാലു വെച്ച് കയറി ഇറങ്ങുമ്പോൾ എൻ്റെ മുത്തിനവിധങ്ങൾ ഇടത് കാലി വെച്ച് ഇറങ്ങി ആ സുന്നത്ത് ഞാൻ ഫോളോ അപ്പ് ചെയ്യണം അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ബിസ്മി ചൊല്ലി കഴിച്ചതിന് ശേഷം ഹംതു പറഞ്ഞു അങ്ങനെ എല്ലാ ചെറിയ ചെറിയ ിൽ പോലും ഹബീബായ അലൈഹി സുന്നത്തിനോട് എൻ്റെ ഹബിബായോട് വല്ലാത്തത് എൻ്റെ ഹബീബ് ചെയ്തത് ആ ഒരു സുന്നത്തിനെ പിന്തുടരുന്ന മനുഷ്യർ കേവലം പ്രവർത്തിയല്ല മാനസികമായെടുത്ത് പിന്തുടരുന്ന മനുഷ്യർ അവരുടെ മനസ്സിലെ മഹബത്തുള്ളൂ എന്നാണ് മൂന്നാമത്തേത് ഹബീബായ അലൈഹി ആ അല്ല പുകഴ്ത്തിയതുപോലെ ആരാ പുകഴ്ത്തന്നല്ലേ അള്ളാഹുവും അള്ളാഹുവിൻ്റെ മാലാഘമാരിങ്ങനെ ഒത്തിരി ബിയപ്പ് കഴുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് നിങ്ങളും കഴിച്ചു മനുഷ്യരെ ആ നിങ്ങളും സ്വലാത്തു സലാം വെച്ചൊല്ലു ആ പ്രശംസയിൽ തന്നെ ഏറ്റവും വലിയതാണ് ഹബിബായ സഹലി തങ്ങളുടെ മേൽ സ്വലാത്ത് സല്ലാം എന്ന് പറയുന്നത് സൊഹീൽ ബുഹാരിയിലും അതുപോലെ തന്നെ തിരുമതിയിലൊക്കെ കാണുന്ന ഹബീസല്ലേ മദീനാപ്പള്ളിയിൽ രണ്ട് സ്റ്റേജ് ഉണ്ടായിരുന്നു രണ്ട് മെമ്പർ ഒരു മെമ്പർ ഹുത്തുബക്കാണെങ്കിലും മറ്റൊരു മെമ്പർ മുത്തിനിതങ്ങളെ പുകഴ്ത്തി മൗല്യത് പാടാനായിരുന്നു ആ അവിടുത്തെ മദ്ദേഹം അത് ഹൃദയം അറിഞ്ഞൊന്ന് ചൊല്ലി നോക്ക് അത് അത് ഈമാനിലുള്ളവർക്കെ പറ്റൂ അല്ലാത്തവർക്കും ഉത്തരഭിതങ്ങളുടെ മതഹ് ചെല്ലാൻ പറ്റൂല അല്ലാത്തവർക്കും ഉത്തരഭിതങ്ങളുടെ മതഹിന്റെ സദസ്സിൽ ഇരിക്കാൻ പറ്റൂല അല്ലാത്തവർക്ക് സ്വലാത്ത് ചെല്ലാൻ പറ്റൂല അവിടത്തോടുള്ള അതിരറ്റ മഹബത്ത് ഉണ്ടെങ്കിലേ ആ സ്വലാത്ത് ഇങ്ങനെ വരൂ അവിടുത്തെ പുകഴ്ചാൻ വായിൽ നിന്ന് ശബ്ദമുയരൂ അത് ഈമാനിന്റെ അടയാളം മഹബത്തിന്റെ അടയാളമായി അള്ളാഹുവിന്റെ സ്വാലിഹിങ്ങൾ പഠിപ്പിക്കുകയാണ് ഹസാനി അള്ളഹുൻ മദീന പള്ളിയിലെ മിമ്പറിൽ നിന്നുകൊണ്ട് കൊണ്ട് ആറമ്പ തങ്ങളെ മൗലിത് ചൊല്ലിയിട്ടുണ്ട്

അൽബിലിഷ്കണ്ടാകട്ടെ മുത്തരവിതങ്ങൾ സ്നേഹിച്ചുകൊണ്ട് ചൊല്ലാൻ അള്ളാഹു ആലമീൻ നമുക്ക് ചൗഫീക്ക് നൽകിയാണ് ഗ്രാഹിക്കുമാറാകട്ടെ അപ്പം എപ്പോഴും ധാരാളം ധാരാളം ഹബീബിൻ്റെ മതേനായി സ്വലാത്തിലായി ജീവിക്കുന്നവരായി നമ്മൾ മാറിയാൽ അത് മഹബത്തിൻ്റെ അടയാളമാണെന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കാൻ നമ്മൾ പിന്നെ റബിയുല്ലബല് മാത്രം ഊരുചല്ലുന്നവരാണ് അങ്ങനെയല്ല എപ്പോഴും എപ്പോഴും ചൊല്ല അള്ളാഹു തൗഫീക്ക് നൽകട്ടെ നാലാമത്തെ അടയാളം നിങ്ങൾക്ക് മുത്തരവിധങ്ങൾ ഇഷ്ടമാണെങ്കിൽ നാലാമത്തെ അടയാളം ഒരു ഒരു വിഷയം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ മുത്തുനബി തങ്ങളുടെ സുന്നത്തിനെ വിധികർത്താവാക്കുക ഒരു പ്രശ്നമുണ്ടായി അവിടെ എൻ്റെ മുത്തുനബി എന്ന് പറഞ്ഞു അത് നമ്മൾ നേരിട്ട് നോക്കുകയല്ല ഹദീദുകളിൽ നമ്മൾ നേരിട്ട് നോക്കിയിട്ടാണ് പല ആളുകൾ ആളുകളിപ്പോൾ ഗ്രൂപ്പായി അങ്ങെടുക്കുന്നത് തമ്മിൽ കാഫറും മുച്ചുരിക്കണത് അങ്ങനെയല്ല ഹദീദുകൾ ഇമാമിങ്ങൾ ആ വിഷയത്തിൽ എന്ത് പറഞ്ഞു ചിലപ്പോൾ ഒരു ഹദീദ് അതുപോലെ തന്നെ വേറെ പല രൂപത്തിൽ വന്നിട്ടുണ്ടാകാം ഇതിനൊക്കെ ക്രോഡീകരിച്ച് അള്ളാഹുവിൻ്റെ സ്വാാലിഹികൾ ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടാകും അതിൻ്റെ വിധി എന്താണ് അതായത് ഷെറാ എന്ന് പറയുന്നു മുത്തരബിയുടെ ആ ഒരു സമ്മതം എങ്ങനെയാണ് അവിടുത്തെ ഹദീദ് എങ്ങനെയാണ് അത് ഇമാമിങ്ങൾ വിശദീകരിച്ചത് എങ്ങനെയാണ് അതനുസരിച്ച് വിധി പറയാം മനസ്സിലാകുന്നുണ്ടോ അപ്പോൾ കല്യാണത്തിലൊക്കെ പേക്കൂത്തുകൾ കാണുമ്പോൾ മനസ്സിൽ തോന്നുന്നു എൻ്റെ മുത്തനബീ ഇത് ഇഷ്ടപ്പെടുവോ എൻ്റെ ഹബീബി ഇത് ഞാൻ ഈ ഹറാമുകൾ നടക്കുന്ന മുത്തിനബിതങ്ങലുടെ സുന്നത്തിനെ മോശമാക്കുന്ന ഈ സദസ്സിൽ നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മാലാകമാരുടെ ശാപമിറങ്ങുന്ന ഈ സദസ്സിൽ നിൽക്കുമ്പോൾ പറശോൻ എൻ്റെ മുത്തനപിതങ്ങൾക്ക് അത് ഇഷ്ടാവില്ലല്ലോ അവിടെ മുത്തിനബിതങ്ങലുടെ സുന്നത്തിനെ മുന്തിക്കാം എൻ്റെ ഹബീബിൻ്റെ ഇഷ്ടത്തിനെ മുന്തിക്കാം അങ്ങനെ ഏതൊരു കാര്യത്തിലും അഷ്റഫ് ഉൽ ഹൽഖായ സല്ലല്ലാഹു അല്ലൈവ് സ്വലമാങ്ങലുടെ ഇഷ്ടത്തെ നമ്മൾ ആദ്യം മുൻപിലേക്ക് വെക്കുന്നവരാണെങ്കിൽ നമ്മുടെ മനസ്സിൽ മുത്തരപിതങ്ങലോട് ഹെബച്ചുണ്ട് പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ മുദ്രവിധങ്ങളുടെ മഹബത്ത് ഉണ്ട് ആ മഹബത്തുള്ളവരിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം ഇല്ലേ എത്ര വലിയ അപകടമാണ് ഇന്ന് ഞാൻ മുമ്പ് എപ്പോഴും ഉണ്ടെത്തുന്നത് പോലെ യൂട്യൂബ് ചാനലുകളുടെ അതിപ്രസരം സ്വന്തം ഭാര്യയെ കൊണ്ടുവന്ന് പകുതി കുറച്ചും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടൈറ്റ് വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് കൊണ്ട് കമൻ്റ് പറയിപ്പിക്കുന്ന മനുഷ്യരെ ഒന്ന് ചിന്തിക്കടോ ചിന്തിക്ക് ഹേയ് മുത്തിരവിധങ്ങളെ കാണണ്ടേ നാളെ ഇവളേയും കൊണ്ട് നീ പോകണ്ടേ മുത്തിരവിധങ്ങളുടെ അടുക്കലേക്ക് വേണ്ട അവിടെ മദീനത്ത് നിങ്ങൾ ഉമ്മറക്കും ഹജ്ജിനൊക്കെ അല്ലേ ഹബി ചങ്ങളെ കാണുമ്പോൾ സിയാർത് ചെയ്യുന്നില്ലേ അഷ്റഫുൽ ഹൽഖ് കാണുന്നുണ്ട് നമ്മളെ ഈ പേക്കൂച്ചും കൊണ്ട് അങ്ങോട്ട് ചെന്നിട്ട് ഏത് മുഖത്തോടെയാണ് അഷ്റഫുൽ ഹൽക്കിന് അഭിമുഖീകരിക്കുക അള്ളാഹു ബോധം തരട്ടെ അപ്പൊ എല്ലാ ഇടങ്ങളിലും അഷ്റഫുൽ ഹലക്ക് സല്ലു അലുസലമാങ്ങളുടെ ഇഷ്ടത്തെ വിതികർത്താ അങ്ങനെ ആക്കുന്നവരാണ് നമ്മളെങ്കിൽ നമുക്ക് ഈ മാനുണ്ട് അള്ളാഹു തോഫീക്ക് നൽകട്ടെ നമുക്ക് മുത്തുനബിയുടെ ഉണ്ട് അള്ളാഹു നൽകട്ടെ അഞ്ചാമത്തേത് തങ്ങൾ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് മുത്തുനബിയുടെ മഹബത്തുണ്ടെങ്കിൽ മുത്തുനബി തങ്ങൾ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടുക ഉദാഹരണം പറഞ്ഞാല് ഈ വാപ്പാനുമാനെ നല്ലോണം സ്നേഹിക്കണം മക്കള് വാപ്പായുമായി മരിച്ചു കഴിഞ്ഞാൽ വാപ്പാക്കും മാക്ക് ഇഷ്ടം ഇഷ്ടമുള്ള ആളുകളോട് ഭയങ്കര സ്നേഹായിരിക്കും പാപ്പാക്കും ഇഷ്ടമല്ലാത്ത ആളുകളോട് ഭയങ്കര വെറുപ്പായിരിക്കും അത് യഥാർത്ഥ ഒരു അടയാളമാണ് ഇതുപോലെ അഷ്റഫുൽ ഹൽഖ് സല്ലാഹുലു സ്വലിനെ മാത്രങ്ങൾ ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട് അവർ മഹബത് വെക്കുക മുത്തുനബിയുടെ ഇഷ്ടം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് അതാരൊക്കെ ഒന്ന് അഹലുബൈ ത് റസൂലില്ല സല്ലാഹുലി സ്വലം മുത്തനബിയുടെ കുടുംബം തങ്ങന്മാർ തങ്ങന്മാർ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയാൻ നമ്മൾ പോകണ്ട ഏത് ഗ്രൂപ്പിലാണെങ്കിലും അത് ഇ കെ ആണെങ്കിലും എ പി ആണെങ്കിലും ഏ അതുപോലെ തന്നെ സംസ്ഥാനമാണെങ്കിലും ദക്ഷിണയാണെങ്കിലും എവിടെയാണെങ്കിലും തങ്ങന്മാർ തങ്ങന്മാരാണ് ആലിമീങ്ങൾ ആലിമീങ്ങളാണ് അവരെ ഗ്രൂപ്പ് തിരിച്ച് തെറി പറയാനും കുറ്റം പറയാനും അവരെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കാനും നമ്മൾ നിൽക്കണ്ട നമ്മൾ നിൽക്കണ്ട നമ്മുടെ ഈമാൻ തെറിച്ചു പോകും ആ അവരുടെ മാംസത്തിൽ വിഷമുണ്ടെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് മുസ്തഫയാണ് സല്ലു അലഹി വസ്ലം ഈ ഒരു ലക്ഷം കാലഘട്ടത്തിൽ ഫേസ്ബുക്കും വാട്സപ്പ് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ആലി മീങ്ങളെ പച്ചക്ക് തിന്നാണ് സയ്യിദന്മാരെ തെറി പറയാണ് എങ്ങനെ ആയിക്കോട്ടെ മക്കളെ ഹബീബായ തങ്ങളുടെ കുടുംബത്തെ പറയല്ലേ പറയല്ലേ ആ മുത്തരപിതങ്ങളുടെ മുമ്പിൽ പോയി നിൽക്കണ്ടേ ഇതിനർത്ഥം ഏതെങ്കിലുമൊക്കെ ഒരു സെയ്ദോ ആലിമോ പരസ്യമായി തെറ്റ് ചെയ്താൽ അത് ആലിമീങ്ങൾ അതിനെ വിമർശിക്കേണ്ടി വരും അതിനെ വിമർശിക്കുക തന്നെ ചെയ്യും അത് വേറെ വിഷയട്ടോ കാരണം അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ കാരണമാണ് സെയ്ദന്മാർ അങ്ങനെ ചെയ്യുമ്പോൾ പണ്ഡിതന്മാർ തെറ്റ് ചെയ്യുമ്പോൾ അത് ജനങ്ങൾ അത് ഏറ്റെടുക്കാൻ സാധ്യത ഏറെയുള്ളതിനാൽ പണ്ഡിതന്മാർ തന്നെ അതിനെ വിമർശിക്കും അത് വേറെ വിഷയം പക്ഷേ അല്ലാതെ അകാരണമായി യഥാർത്ഥ ആലിമീങ്ങളെ യഥാർത്ഥ സയ്ദന്മാരെ കുറ്റം പറയാൻ നമുക്ക് വകുപ്പില്ലാട്ടോ അതുപോലെ തന്നെ വറസത്തുൽ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് ഒലമാക്കൾ അവരെയും ആക്ഷേപിക്കരുത് അവരെയൊക്കെ സ്നേഹിക്കാന്ന് പറയണത് മുത്തിരഭിതങ്ങളോട് മഹബത്ത് ഉണ്ടെങ്കിൽ അതിന്റെ അടയാളാണ് സ്വഹാബത്തിനെ സ്നേഹിക്കുക സ്വഹാബത്ത് മുത്തരഭിതങ്ങൾക്ക് വേണ്ടി എല്ലാം കൊടുത്തവരല്ലേ സല്ലു അല്ലൈവല്ലം ആ സ്വഹാബത്തിനെ വല്ലാതെ മഹബത്ത് വെക്ക അങ്ങനെ ഹബീബായ് തങ്ങള് ഇഷ്ടപ്പെട്ടവരിഷ്ടപ്പെടും അതുപോലെ തന്നെ സ്നേഹിക്കാൻ പറഞ്ഞവരുണ്ട് കുടുംബം സ്വന്തം പ്രിയപ്പെട്ട ഭാര്യ മക്കൾ മാതാപിതാക്കൾ ഇവരൊക്കെ സ്നേഹിക്കുക അതൊക്കെ സുന്നച്ചാണ് എൻ്റെ ഹബീബിൻ്റെ ഇഷ്ടമാണെന്നുള്ള ബോധ്യത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ട് മുത്തുനബി സു അലഹി വസ്ല്ലം ആറാമത്തേത് അത് അതിൻ്റെ അതിക്കിരി ഹബിബായ് തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ വല്ലാത്തൊരു അദബ് ഒരു മര്യാദ ഫീൽ ചെയ്യുക ആ മുത്തുനബി തങ്ങളുടെ പേരിനോട് ഒരു മര്യാദ ആ പേര് പറയുമ്പോൾ സ്വലാത്ത് ചെല്ല ആ പേര് പറയുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഒരു അദബ് ഇങ്ങനെ തോന്നുക അത് പറഞ്ഞ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയില്ല അത് അതനുഭവിക്കണം അവിടത്തോടെ മഹബത്തുള്ള മനുഷ്യർ സ്വലിഹീങ്ങളായ ആളുകളൊക്കെ ഹബീബിൻ്റെ പേര് പറയുമ്പോഴേക്ക് കരയും ഞാൻ കണ്ണിങ്ങനെ നിറയും അഷ്റഫുൽ വറാ മുഹമ്മദ് അലൈഹി വസല്ലം നമ്മൾ നമ്മളത്രയും സ്വാലിഹായിട്ടില്ലല്ലോ നമ്മളെ കൽബിലെ ഹറാമല്ലേ നമ്മൾ ഹറാമ് ഭക്ഷിക്കുന്നവരല്ലേ എങ്ങനെയാണ് മുത്തുനബി ഓർത്ത് നമുക്ക് കരയാൻ പറ്റുക അതുകൊണ്ട് തന്നെ അവിടുത്തെ പേര് ഭാഗ്യ വിളിക്കുമ്പോൾ നമ്മൾ നിശബ്ദരായിരിക്കുന്നില്ലേ അവിടെയുണ്ടെ അതു തന്നെ മുഹമ്മദ് റസൂലുള്ള എവിടെ നിന്ന് പേര് കേട്ടാലും സ്വലാത്ത് ചെല്ല സ്വല്ലാഹു അലഹി വസ്ല്ലം അവർ അദബ് എപ്പോഴും പാലിക്കുന്നവരാണെങ്കിൽ അവർക്ക് അവർക്ക് ഈ മാനുണ്ട് അല്ല ഉത്തരവിദങ്ങളുടെ പേര് പറയുമ്പോൾ ചില ആളുകൾ ഒരു സ്വലാത്തും ചൊല്ലൂല റസൂർല്ലാഹി സ്വല്ലാ ചില മാെ നീ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകളുണ്ട് ഖുർആനിൻ്റെ എന്ന പേരിൽ എഴുതിക്കൂട്ടിയ തട്ടിക്കൂട്ട് പരിപാടികൾ അതിൽ മുഴുവൻ നീ പറയൂ നീ പറയൂ അള്ളാഹുവിൻ്റെ ഹബീബിനെ ഒരിക്കലും അള്ളാഹു അങ്ങനെ വിളിക്കില്ല അവിടെ നിന്ന് അങ്ങനെ വിളിക്കില്ല ഇവരെഴുതിക്കൂട്ടിയ മലയാള പരിഭാഷയുടെ രൂപമാണിതൊക്കെ യാ അള്ളാ അങ്ങ് എന്ന് പ്രയോഗിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ യാ അള്ളാ സ്വന്തം വാപ്പാരിവൻ നീന്ന് വിളിക്കോ വിളിക്കില്ലല്ലോ യാ അള്ളാ അള്ളാഹു ബോധം കൊടുക്കട്ടെ അപ്പോൾ അദബ് അവിടുത്തെ പേര് പറയുമ്പോഴൊക്കെ ഒരു അദബ് ഫീൽ എന്ന് പറയുന്നത് അത് മഹബത്തിൻ്റെ അടയാളാണ് അതീമാൻ്റെ അടയാളാണ് ഏഴാമത്തെ ദിനേശ്വർ സുന്നത്തി സുന്നത്തിനെ വ്യാപിപ്പിക്കുക മുത്തനബിതങ്ങലയുടെ സുന്നത്തിനെ വ്യാപ്യാപിപ്പിക്കുക ഒരു ഹദീസ് നമുക്ക് സ്റ്റാറ്റസ് ഡെയിലി വെക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് അത് മഹബത്തിൻ്റെ അടയാളാണ് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിൽ വളച്ചൊടിച്ചിട്ട് മലയാളത്തിൽ എഴുതി വെക്കുന്ന കുറെ ഹദീത് ഉണ്ട് അതിനെക്കുറിച്ചല്ല യഥാർത്ഥ അഹലുസുന്നയുടെ വാക്ചാക്കളായി ഇമാമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മുടെ പണ്ഡിതന്മാർ കൃത്യമായി ആശയം പറഞ്ഞു തരുന്ന ഹരീദുകളുടെ സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ വെക്കുക ഹബിബായത്തങ്ങളുടെ ജീവിതം വെക്കുക അവിടുത്തെ മതകൾ സ്വലാച്ചുകൾ ഇതൊക്കെ സ്റ്റാറ്റസ് വെക്കുന്ന എത്ര പേരുണ്ട് സിനിമാ പാട്ടും അതുപോലെ തന്നെ ഹറാമായ ഗീതങ്ങളും ഒക്കെ സ്റ്റാറ്റസ് വെക്കുന്ന ആളുകളാണ് നമ്മൾ മധുരമൊക്കെ സ്റ്റാറ്റസ് വെക്കുന്ന എത്ര ആളുകളുണ്ട് ഷെയർ ചെയ്യുന്ന എത്ര പേരുണ്ട് നെഷ്റോ സുന്നത്തെ അവിടുത്തെ സുന്ദത്തിനെ ഷെയർ ചെയ്യുന്നവർ മഹബത്തിൻ്റെ അടയാളാണ് ഇപ്പോൾ നമ്മൾ സ്വബാഹുൽ ഖൈറിൽ ഡെയിലി പറയുന്നത് മുത്തരബിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ സ്വലി സ്വലം ഞാൻ ചോദിക്കട്ടെ എത്ര പേര് സ്വബാഹുൽ ഖൈർ ഷെയർ ചെയ്യുന്നുണ്ട് വേറൊന്നും വേണ്ടാൽ ചോദിക്കുക സ്വബാഹുൽ ഖൈർ കണ്ടിട്ട് എത്ര പേര് ഷെയർ ചെയ്യുന്നവരുണ്ട് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ആ റമനാലിലേക്ക് ഇച്ചിരിങ്കിലും ഉണ്ടായിരുന്നു വളരെ കുറഞ്ഞു പോയി ഞാൻ മനസ്സിലാക്കുന്നത് സ്വബാഹുൽ ഹൈർ ഷെയർ എന്ന് പറഞ്ഞാൽ അത് മുത്തിനവിധങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും കാരണം എന്താ അതിൽ പറയുന്നത് മുത്തനവിതങ്ങളുടെ മതഹകളാണ് അവിടുത്തെ ജീവിതമാണ് അവിടുത്തെ ഹരീതകളാണ് അത് ഷെയർ ചെയ്താൽ തന്നെ നമ്മുടെ മനസ്സിൽ റീമാനികമായ ഊർജ്ജം ഉണ്ടാകും അള്ളാഹു അതിനൊക്കെ ചൗഫീക്ക് നൽകട്ടെ അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ആറ് ഏഴ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു ഈ ഏഴ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ മഹബത്തുണ്ട് യഥാർത്ഥത്തിൽ മഹബത്തുണ്ട് ഇനി വളച്ചോടിക്കരുത് കേട്ടോ സ്വബാഹുൽ ഹൈർ ഷെയർ ചെയ്താലേ മഹബ്ബത്തുള്ളൂ എന്നല്ലേ ഞാനീ പറഞ്ഞത് ഏത് കാര്യം ഹബീബായ തങ്ങളുടെ അവിടത്തെയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഹദീദുകൾ ഇതൊക്കെ ഷെയർ ചെയ്യാം ഒരു എക്സാമ്പിൾ ഞാൻ സ്വബാഹ് ഹയറിൻ്റെ പേര് പറഞ്ഞതാണ് അപ്പം അങ്ങനെ ദീനി പ്രചരണത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തോഫീഖ് നൽകട്ടെ ഹബീബായ ചങ്ങലോടുള്ള മഹബത്ത് നമ്മിലില്ല എങ്കിൽ അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമോ അള്ളാഹ് വഫാത്തിൻ്റെ ഘട്ടത്തിൽ പോലും ഉമ്മത്തിനെക്കുറിച്ച് ഓർത്ത ഒരേ ഒരു നേതാവ് ലോകത്തുണ്ടെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലു അലിനെ അച്ഛങ്ങളാണ് നാളെ മഹ്ഷറയിൽ ചെല്ലുമ്പോഴും ഫാത്തിമ എന്നല്ല ഉമ്മച്ചീ ഉമ്മച്ചീ എന്ന് വിളിച്ചുകൊണ്ടുവരുന്ന മുഹമ്മദ് മുസ്തഫ സാഹലി എല്ലാം നമുക്ക് വേണ്ടി സഹിച്ച മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ലം അവിടുത്തെ സ്നേഹിക്കുക അള്ളാഹു തോഫീക്ക് നൽകട്ടെ അള്ളാഹു തോഫീക്ക് നൽകട്ടെ അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം ഇതാണ് ഹബിബായം ഹെമ്മദുർ റസൂല സല്ലു അലഹി തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ എത്ര തവണ എമ്ര ചെയ്തിട്ടുണ്ട് കമൻറ്റ് ചെയ്യുക അവ സമ്മാനത്തിന് അർഹരായവരെ നമുക്ക് തിരഞ്ഞെടുക്കണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ പതിവായി ചൊല്ലുന്ന ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الله قبول شيء ما الحمد لله رب العالمين ഹിമായ കരുണക്കടലായ റബ്ബെ നിസ്വീകരിക്കണേയല്ല ഞങ്ങളുടെ മനം നിറയെ അഷ്റഫുൽഹൽ ഖുസലഹുലഹി വസല്ലമാങ്ങളോടുള്ള അതിരറ്റ മഹബത്ത് കൊണ്ട് നിറയ്ക്കണയല്ല അവിടുത്തെ സ്വലാത്തുകൾ ചെല്ലാൻ അനുധാപനം ചെയ്യാൻ അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടാൻ നീ തൗഫീക്ക് നൽകണയല്ല സുന്നത്തിനോട് അതിരറ്റ സ്നേഹം നൽകണയല്ല ഹബീബായ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതിൽ നിന്ന് മനസ്സ് വെറുത്തു മാറി നിൽക്കാൻ തൗഫീക്ക് നൽകണയല്ല ആറമ്പപ്പൂവായ തങ്ങളാൽ സ്നേഹിക്കപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തണയല്ല സ്വലാത്തുകൾ ചൊല്ലി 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 അവിടുത്തെ കനവിലൊന്ന് കാണാൻ നീ ഞങ്ങൾക്ക് ചൗഫീക്ക് നൽകണയല്ല ആ പുണ്യഭൂമിയിൽ ചെന്നണയാതെ ഞങ്ങൾ റൂഷ നീ പിടിക്കല്ലയല്ല പലർക്കും എമ്രക്കും ഹജ്ജിനും അവസരം ലഭിച്ചിട്ടുണ്ട് ഹബിബായ തങ്ങളുടെ പൊരുത്തത്തിലായി പോയി വരാൻ ചൗഫീക്ക് നൽകണയല്ല പലയാവർത്തി ഞങ്ങൾക്കെല്ലാം ആ മഹാഭാഗ്യം നൽകണയല്ല പടച്ചവനെ കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട് സലാമത്ത് നൽകണയല്ല മക്കളെ നന്നാക്കണയല്ല ഇണകളെ നന്നാക്കണേയല്ല അഭിബാധത്തിൽ തൽപരരാക്കണ നീയല്ലാതെ ഞങ്ങൾക്ക് ഉള്ളത് നിന്റെ രക്ഷയല്ലാതെ ആരുടെ ഉള്ളത് ഹബീബായ തങ്ങളോടുള്ള അതിരറ്റ മഹബത്തു നിമിത്തം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം നൽകണയല്ലേക്ക് തെറ്റിപ്പോകുന്നവസ്ഥ നൽകല്ലുറപ്പിച്ച് നിർത്തണയല്ല എത്രയെത്ര രോഗികളാണ് ദുആ കൊണ്ട് വസൂയത്തി ചെയ്തിട്ടുള്ളത് എല്ലാവർക്കും നീ ആജിലും വിവാഹപ്രായമെത്തിയവരുടെ അനുയോജ്യരായ ഇണകളെ നൽകണയല്ല ഉറപ്പിച്ചവരുണ്ട് ഭംഗിയായി നടത്താൻ കയ്യിലൊന്നുമില്ല ഉസ്താദയെന്ന് പറഞ്ഞവർ യാ അഹ് ഭംഗിയായി നടത്താൻ നീ തൂഫീക്ക് നൽകണയല്ല നീ തൂഫീക്ക് നൽകണയല്ല കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല തൊഴിലുകളിൽ വറക്കത്ത് നൽകണയല്ല പാസ്പോർട്ട് വിസ ലൈസൻസ് സംബന്ധിയായി തടസ്സങ്ങൾ എല്ലാവർക്കും നീ നീക്കി കൊടുക്കണേയല്ല പ്രവാസികൾ പ്രത്യേകിച്ച് വറക്കത്ത് നൽകണയല്ല യാറബന സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല ഒരു കൺമണിയെ കാണാൻ കൊതിച്ചു നിൽക്കുന്ന സഹോദരങ്ങളുണ്ട് യാ അല്ലാ സ്വാരീഹീങ്ങളായ നൽകണേ ചമ്പുരാനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് ആരംഭപ്പൂവിൻ്റെ തിരുനോട്ടം നീ നൽകണേ നൽകണേയല്ല എപ്പോഴാണ് വരിക്കുന്നതെന്നറിയില്ല ഈ മനസ്സലാമത്താക്കണേയല്ല അഷറഫുൽ ഹൽഖായ റസൂലുല്ലാ സല്ലാഹു ആനഹി വസല്ല തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂവതനം കണ്ടി ഈ ലോകത്ത് നിന്ന് വിട പറയാനും നാളെ മഹേഷ്വറില്ല അവിടത്തോടൊപ്പം ഒരുമിക്കാനും സൊബാഹുൽ ഹൈർ കുടുംബത്തിൽപ്പെട്ട ഓരോരുത്തർക്കും കുടുംബസമേതം നീ ചൗഫീക്ക് നൽകണയല്ല കബൂൽ ചെയ്യണേയല്ല ഈ സ്വബാഹുൽ ഹൈറനെ സ്നേഹിക്കുന്നവർ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ അള്ളാഹു എല്ലാവർക്കും ഹബീബിൻ്റെ ഷാമി നീ നൽകണേ അള്ളാഹി വസ്ലം കബൂൽ ചെയ്യണേ അള്ളാബിഹി സാഹുഅല മുഹമ്മദ് സഹു അലൈഹി വസ്ലം സാഹുഅല മുഹമ്മദ് സല അഹ് അലഹി വസ്ലം അഹമ്മദ് മുഹമ്മദ് അറബി സാഹി അം വസ്ലാം വരമ